എല്ലാവർക്കും നമസ്കാരം. സ്കന്ദഷഷ്ഠി കവചം അർത്ഥ വിവരണം. ദേവരായ സ്വാമികളാണ് സ്കന്ദഷഷ്ഠി കവചം രചിച്ചത്. ഇത് ചെന്തമിഴ്, പഴയ തമിഴ് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേർഡ് ബൈ വേർഡ് മീനിങ് ആയിട്ട് പറയാൻ സാധിക്കുമോ എന്ന് അറിയില്ല, പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഒന്നാമത്തെ അത് കുറൽ വെൺപ എന്നാണ് പറയുക. പ്രേയർ, അതായത് പ്രാർത്ഥനയാണ്, ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. തുതിപ്പോർക്ക് വൽവിനൈ പോം തുൻപം പോം നെഞ്ചിൽ പതിപ്പോർക്ക് സെൽവം പലിത്തുകത്തിത്തോങ്കും പലിത്തുകതിത്തോങ്കും നിഷ്ഠയും കൈകൂടും നിമലർ അരുൾ കന്ദഷഷ്ഠി കവചം തനൈ. തുതിപ്പോർക്ക്, സ്തുതിക്കുന്നവർക്ക്, ഭഗവാനെ സ്തുതിക്കുന്നവർക്ക് വൽവിനൈ പോവും, അവരുടെ മുജ്ജന്മ പാപങ്ങൾ പോലും ഇല്ലാതാകും. ഈ മുജ്ജന്മ പാപങ്ങൾ പോലും ഇല്ലാതാകും എന്ന് പറയുമ്പോൾ അത് ഇത്ര എളുപ്പമാണോ? അതായത് ഒരു കവചം ജപിച്ചാൽ ഉടനെ ഇല്ലാതാകുന്നതാണോ നമ്മുടെ മുജ്ജന്മ പാപം എന്നൊരു തോന്നൽ വരാം. അപ്പോൾ അതിനുള്ള ഉത്തരം, ഏത് സ്തോത്രമായാലും അതിന് അതിൻ്റേതായ ചില നിഷ്ഠകളുണ്ട്. ആ നിഷ്ഠകളിലൂടെ നമ്മൾ ജപിക്കുമ്പോഴാണ് ഈ പറയുന്ന പറയുന്നത് പോലെ നമ്മുടെ എന്താണ് മുജ്ജന്മ പാപം പോലും ഇല്ലാതാകണമെങ്കിൽ അതിൻ്റേതായ നിഷ്ഠയോടുകൂടെ ജപിക്കണം. അത് എങ്ങനെയാണ് എന്നൊക്കെ ഇനി വരാൻ പോകുന്ന വരികളിൽ, അതായത് അവസാനമൊക്കെ ആകുമ്പോൾ പറയുന്നുണ്ട്. എങ്ങനെ വേണം സ്കന്ദഷഷ്ഠി കവചം ജപിക്കാൻ. അപ്പോൾ അങ്ങനെ ജപിച്ചാലാണ് നമുക്ക് ഈ നിഷ്ഠയെ കൈകൂടും എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മുജ്ജന്മ പാപങ്ങളൊക്കെ ഇല്ലാതാകും എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും മാസത്തിൽ ഒരു തവണ ജപിച്ചതുകൊണ്ടല്ല, അത് പിന്നീട് പറയുന്നതാണ്. അപ്പോൾ വൽവിനൈ പോവും തുൻപം പോവും എന്ന് വെച്ച് നമ്മുടെ സാധാരണ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാകും, കഷ്ടപ്പാടുകൾ ഇല്ലാതാകും.
ഇനി പറയുന്നു, നെഞ്ചിൽ പതിപ്പോർക്ക്, അതായത് ഭഗവാനെ നെഞ്ചിൽ പതിപ്പിക്കുക, സദാ ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ സ്മരിക്കുന്നവർക്ക് സെൽവം പലിത്തുഗതിത്തോങ്കും. സെൽവം എന്നാൽ അവരുടെ ഭൗതികമായ എല്ലാവിധ ഐശ്വര്യങ്ങളും അത് പലിശയ്ക്ക് കൊടുക്കുന്നത് പോലെ നമ്മൾ അതിനെ ഇരട്ടിക്കാൻ ഇരട്ടിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഇരട്ടിക്കുക എന്ന് പറയാൻ കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ഒഴുക്കോടെ മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരാൻ തന്നെ കാരണം മുജ്ജന്മ പാപങ്ങളാണ്. അപ്പോൾ അത് ഇല്ലാതാകുമ്പോൾ, അതിൻ്റെ ആ ഒരു ശക്തി കുറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതം ജീവിതഗതി സുഗമമായി തീരും. അതാണ് സെൽവം പലിത്ത് ഗതിത്തോങ്കും. ഇനി നിഷ്ഠയും കൈകൂടും. നിഷ്ഠ എന്ന് വെച്ചാൽ നമ്മൾ അതുവരെ എന്തൊക്കെ രീതിയിലുള്ള മന്ത്രജപാദികളൊക്കെ ചെയ്തിട്ടുണ്ടോ അങ്ങനെയുള്ള നമ്മുടെ നിഷ്ഠകൾ, പല രീതിയിലുള്ള സ്തോത്രാലാപനവും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഫലം വരുമെന്നാണ് നിഷ്ഠയും കൈകൂടും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ഈ സ്കന്ദഷഷ്ഠി കവചം രചിച്ചത് ദേവരായ സ്വാമികളാണ്. ദേവരായ സ്വാമികൾ പറയുകയാണ്, നിമലർ അരുൾ. നിമലർ എന്ന് വെച്ചാൽ ഗുരുനാഥൻ. ഇവിടെ അത് മഹാദേവൻ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ പരമശിവന്റെ അനുഗ്രഹം ലഭിച്ച ഈ ഞാൻ എന്ന് ദേവരായ സ്വാമികൾ പറയുന്നു. ഞാൻ കന്ദഷഷ്ഠി കവചം രചിച്ചിട്ടുണ്ട്. ഇതിനാൽ കന്ദഷഷ്ഠി കവചം തന്നെ ഇത് ജപിക്കുന്നതിലൂടെയാണ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതായത് സ്തുതിക്കുന്നവരുടെ മുജ്ജന്മ പാപങ്ങൾ ഇല്ലാതാകുന്നു, കഷ്ടപ്പാടുകൾ ഇല്ലാതാകുന്നു. അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നല്ലത് ജീവിതത്തിൽ സംഭവിക്കുന്നു. മനസ്സിനെ ശക്തിപ്പെടുത്താം. അത് അതായത് ഭഗവാനെ ഹൃദയത്തിൽ പതിപ്പിക്കുന്നവരുടെ സമ്പത്ത് ദിനം പ്രതി കൂടി വരുന്നു. നിങ്ങൾ ചെയ്യുന്ന പൂജയെല്ലാം സഫലമാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഇത്രയും ഫലശ്രുതിയുള്ള ഭഗവാന്റെ ഇത്രയും ഫലശ്രുതിയുള്ള ഈ കന്ദഷഷ്ഠി കവചം ഇതാ ഞാൻ രചിക്കുന്നു എന്ന രീതിയിലാണ് ആദ്യത്തെ ആ ഒരു പദ്യം വരുന്നത്.
ഇനി രണ്ടാമത്തേത് കാപ്പ് എന്നാണ് അതിന് പറയുക, അതായത് സംരക്ഷണം. അമരർ ഇടർ ഇടർത്തീര അമരം പുരിന്ത് കുമരനടി നെഞ്ചേ കുറി. മുരുകൻ ദേവസേനാപതിയാണ്, ദേവന്മാരുടെ സേനയുടെ പതി. അപ്പോൾ അമരർ ഇടർത്തീര, അമരർ എന്നാൽ ദേവന്മാർ, അവരുടെ ഇടയിൽ ഇടർത്തീര, അവരുടെ ഇടയിലുണ്ടായ പ്രശ്നം തീർക്കാൻ. അപ്പോൾ ഈ ദേവന്മാരുടെ പ്രശ്നം എപ്പോഴും അസുരന്മാരുമായുള്ള യുദ്ധമാണ്. അത് തീർക്കാൻ വേണ്ടിയിട്ട് അമരം പുരിന്ത യുദ്ധം ചെയ്ത കുമരൻ അടി എന്ന് വെച്ചാൽ ആ ഭഗവാന്റെ കുമാരന്റെ അടി പാദം, ആ പാദത്തെ നിങ്ങൾ നെഞ്ചേ കുറി, നെഞ്ചിലങ്ങനെ പതിപ്പിച്ചു വെക്കൂ. അങ്ങനെ കുമാരന്റെ പാദങ്ങളിൽ മനസ്സർപ്പിച്ചുകൊണ്ട് വേണം ഈ സ്കന്ദഷഷ്ഠി കവചം ജപിക്കാൻ. അടുത്തത് നൂൽ എന്നാണ്. അപ്പോൾ കവചം. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശങ്കതിർ വേലോൻ പാദം ഇരണ്ടിൽ പൺമണി ചതങ്കൈ ഗീതം പാട കിങ്കിണിയാട. ഇത് ഭഗവാനെ ഒന്ന് വർണ്ണിക്കുകയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ഷഷ്ടിയെ നോക്ക് ശിഷ്ടർക്കുതവും, ഈ ഷഷ്ഠി വ്രതം എടുത്ത് എടുത്ത് സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്ന തൻ്റെ ശിഷ്ടർക്ക് എന്ന് വെച്ചാൽ തൻ്റെ ഭക്തന്മാർക്ക് എല്ലാവിധ ഉദവും അനുഗ്രഹങ്ങളും ചെയ്യുന്ന ആളാണ് ഭഗവാൻ. ഇനി ആ ഭഗവാനെ ഒന്ന് വർണ്ണിക്കുന്നു. ശരവണ ഭവനാർ, ശരവണൻ ശരവണ പൊയ്കയിൽ ജനിച്ച ആ ഭഗവാൻ. ചെങ്കതിർ വേലോൻ, ഭഗവാന്റെ വേൽ നല്ല ചുവന്ന പ്രഭ ചൊരിയുന്ന വേലുള്ള ഭഗവാൻ. പാദം ഇരണ്ടിൽ, രണ്ട് പാദങ്ങളിലും പൺമണിച്ചതങ്കൈ, നല്ല മുത്തുമണികൾ, രത്നങ്ങൾ പതിച്ച ആ ചതങ്കൈ ചിലങ്ക അണിഞ്ഞു അണിഞ്ഞുകൊണ്ട് ഗീതം പാട് കിങ്കിണിയാട്, അങ്ങനെ ഭഗവാൻ തന്നെ സ്വയം ആസ്വദിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി മെയ് നടം ചെയ്യും മയിൽ വാഹനനാർ, നൃത്തം ചെയ്യുന്ന ആ ഭഗവാൻ മയിൽ വാഹനനായിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാൻ കയ്യിൽ വേലാൽ, കയ്യിലുള്ള ആ വേലിനാൽ എന്നെ കാക്കവെൻറവന്ത്, എന്നെ കാത്തരുളേണമേ ഭഗവാനെ. ഇനി ഭഗവാനെ വിളിക്കുകയാണ്, വിളിച്ചു വരുത്തുകയാണ്. വരവര വേലായുധനാർ വരുക, വരുക വരുക മയിലോൻ വരുക, ഭഗവാനെ എൻ്റെ അടുത്തേക്ക് വരൂ. അപ്പോൾ ആ ജപിക്കുന്ന സമയത്ത് ഭഗവാനെ മനസ്സിൽ വെക്കണം എന്ന് പറഞ്ഞു. ഇനി ഭഗവാന്റെ സാന്നിധ്യം എൻ്റെ മുന്നിൽ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനാണ് ഭഗവാനോട് വരാൻ പറയുന്നത്.
ഇനി ഇന്ദിരൻ മുതലാ എണ്ടിസൈ പോற்று മന്ദിര വടിവേൽ വരുക വരുക. ഇന്ദ്രൻ ഇന്ദ്രൻ മുതലായ എൻട്രിസൈ എന്നാൽ എട്ട് ദിശ, അഷ്ടദിക്പാലകർ, അവർക്കൊക്കെ സംരക്ഷണം കൊടുത്ത മന്ദിരവടിവേൽ, ഓങ്കാരപ്പൊരുളാണ് മുരുകൻ. അപ്പോൾ ഈ വേൽ എന്ന് പറയുന്നത് ഓംകാരത്തിന്റെ പ്രണവത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. അപ്പോൾ ആ മന്ത്രവടിവേൽ എന്നാണ് മന്ദിരവടിവേൽ എന്ന് പറയുന്നത്. അങ്ങനെ ധരിച്ച ഭഗവാനെ വരുക വരുക. ഇനി ആ ഇന്ദ്രന്റെ, അതായത് ദേവേന്ദ്രന്റെ മകളായിട്ടുള്ള ദേവ ദേവസേന, ദേവസേനയെ ആണ് ഭഗവാൻ വിവാഹം ചെയ്തത്. ഒരു ഭാര്യ ദേവസേനയാണ്, മറ്റൊരാൾ വള്ളി. അങ്ങനെ വരുമ്പോൾ വാസവൻ മറുഹ, വാസവന്റെ ദേവേന്ദ്രന്റെ മരുമകനായിരിക്കുന്ന അല്ലയോ വേൽമുറുക വറുക വറുക. ഇനി അടുത്ത ഭാര്യയെ കുറിച്ച് പറയുന്നു. നേശക്കുറമകൾ, അതായത് കുറവ സമുദായത്തിൽ ജനിച്ച വള്ളി എന്ന ആ ഭാഗ്യവതിയായ പെൺകുട്ടിയുടെയും ഭാര്യയായിരിക്കുന്ന നില നിനൈവോൻ വരുക വരുക. അപ്പോൾ വള്ളി ദേവസേന എന്നിവരുടെ ഭർത്തൃപദം അലങ്കരിക്കുന്ന അല്ലയോ മുറുക വരിക. ആറുമുഖം പടൈത്ത അയ്യാ വരുക. ഭഗവാൻ ആറ് മുഖനാണ്, ആറ് മുഖങ്ങളാണ് ഭഗവാന്. ഇനി അതേപോലെ പറയുന്നു, ഭഗവാന്റെ പ്രധാനപ്പെട്ട മുരുക ഭഗവാന്റെ പ്രധാനപ്പെട്ട ആറ് ക്ഷേത്രങ്ങളാണ് ആറ് പടൈ വീട് എന്ന് അറിയപ്പെടുന്നത്. ഇവ തിരുത്തണി, തിരുച്ചെന്തൂർ, തിരുപ്പറങ്കുன்றம், സ്വാമിമല, പളനിമല, പഴമുതിർ ചോലൈ. ഇതാണ് ആറ് പടൈ വീട്. അപ്പോൾ ആറ് മുഖം പടൈത്ത അയ്യാവറുക എന്ന് വെച്ചാൽ ആറ് പടൈ വീടിന്റെ അധിപനായിരിക്കുന്ന അയ്യാ വരുക. നീരിടും വേലവൻ നിത്തം വരിക. നീരിടും എന്ന് വെച്ചാൽ ഭസ്മം നീ നീറ്റിൽ, അതായത് വെള്ളത്തിൽ തൊട്ട് ചാലിച്ചിട്ട് അണിഞ്ഞ വേലവൻ, വേൽ ധരിച്ച മുറുക, നിത്തം വരിക, നിത്യവും വരിക. ശിരഗിരി വേലവൻ ശീക്കിറം വരിക. ശിരഗിരി എന്ന ആ സ്ഥലത്തും ഭഗവാൻ വാണരുളുന്നു. അവിടെയുള്ള വേലവൻ ശീക്കിറം എന്നാൽ ശീഘ്രം, അതായത് പെട്ടെന്ന് വരൂ ഭഗവാനെ. ശരവണ ഭവനാർ ചടുതിയിൽ വരിക. ചടുതി എന്നാൽ ജടുതി, അതായത് അതും പെട്ടെന്ന് എന്ന് തന്നെ വേഗം വരിക. അങ്ങനെ ശരവണ ഭവന ഭവനാറായിരിക്കുന്ന മുറുക പെട്ടെന്ന് വരൂ. അങ്ങനെ ഒരു ഭഗവാന്റെ ആ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലിത്തുടങ്ങാൻ.
ഇനി അടുത്തത് ശരവണ ഭവ എന്ന ആറക്ഷര മന്ത്രം. അതാണ് ഭഗവാന്റെ ഒരു മൂലമന്ത്രമായിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ കുറിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ അക്ഷരങ്ങളെ തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ചൊല്ലലാണ് അടുത്തത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഓരോ അക്ഷരവും നമ്മുടെ ഉള്ളിലെ ആറ് ചക്രങ്ങളെ അത് എന്താണ് ആക്ടിവേറ്റ് ആക്കുന്നതാണ്. അപ്പോൾ ഓരോ അക്ഷരവും നമ്മുടെ ഓരോ ശരീരത്തിൽ ഓരോ ചക്രങ്ങൾക്കുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു രചന. എന്നാൽ ഇതിനും അർത്ഥമുണ്ട്. അപ്പോൾ അതിൻ്റെ ആന്തരികമായ അർത്ഥം അത്തരത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചവർക്ക് മാത്രമേ പഠിച്ചവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അത് നമുക്ക് ചൊല്ലിപ്പോകാം. രഹണ ഭവശ, അപ്പോൾ അത് നിങ്ങൾ തിരിച്ചിട്ടാൽ നിങ്ങൾക്ക് കിട്ടും ശരവണ ഭവ. ര ര ര ര ര ര ര റിഹണ ഭവശ രി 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 രി. അപ്പോൾ ഈ ര ര ര ര രി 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 ഇങ്ങനെയൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു മാറ്റം, നമ്മൾ അറിയില്ല, അതിൻ്റെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇവിടെ റിഹണ ഭവശ എന്നതിന് വീരനായ ഭഗവാൻ എന്നൊരു അർത്ഥം പറയുന്നുണ്ട്. ഇനി വിണഭവ ശരഹണ, ഇതിൽ വി എന്ന അക്ഷരവും രി എന്ന അക്ഷരവും മാറ്റിയിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് ശരവണഭവ എന്ന് വരുന്നത്. വീരാ നമോ നമ. നിഭവ ശരഹണ നിറ നിറ നിറന, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ ഭഗവാനെ. ഇനി വശരഹണ ഭവ വരുക വരുക, സുഹൃത്തായ എൻ്റെ സുഹൃത്താണ് ഭഗവാൻ. അപ്പോൾ നമ്മുടെ സുഹൃത്തായിട്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ കരുതണം എന്നാണ്. അങ്ങനെ സുഹൃത്തായ ആ ഭഗവാൻ വരുക വരുക. അസുരർ കുടികെടുത്ത അയ്യാ വരുക, അസുരന്മാരെയൊക്കെ മുച്ചൂടും മുടിച്ച അല്ലയോ മുരുക ഭഗവാനെ വരുക വരുക. എന്നെയാളും ഇളയോൻ കയ്യിൽ പന്നിരണ്ടായുധം പാശാങ്കുശമും. ഇനി ഭഗവാന്റെ ഒരു പാതാര കേശാദിപാദ വർണ്ണനയാണ്. എന്നെ ആളും ഇളയോൻ കയ്യിൽ, എന്നെ സംരക്ഷിക്കാനായിട്ട് വേൽ ധരിച്ചു വരുന്ന ആ ഭഗവാന്റെ ബാലമുരുകന്റെ കയ്യിൽ പന്നിരണ്ടായുധം എന്ന് വെച്ചാൽ പന്ത്രണ്ടായുധം. ആറ് മുഖം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പന്ത്രണ്ട്, അതാണ് പന്നിരണ്ടായുധം. പന്ത്രണ്ട് കൈകളിലും ആയുധം ധരിച്ച ഭഗവാൻ. പാശാങ്കുശവും, ഒരു കയ്യിൽ പാശമുണ്ട്, കയറുണ്ട്. ഇത് നമ്മൾ ലളിതാ സഹസ്രനാമത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഈ ലോകത്തോടുള്ള നമ്മുടെ അറ്റാച്ച്മെന്റ്, അതാണ് പാശം. ആ പാശത്തെ ഇല്ലാതാക്കാനും നമ്മൾ ഭഗവാനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ പാശം, അങ്കുശം, തോട്ടി, പാശാങ്കുശവും.
പന്നിരണ്ടിൽ പന്നിരണ്ടിലങ്ക. അപ്പോൾ ആറ് മുഖമാകുമ്പോൾ പന്ത്രണ്ട് കണ്ണുകൾ, പന്ത്രണ്ട് പരந்த വിഴികൾ, നല്ല പരന്ന മിഴികൾ. ആ പന്ത്രണ്ടും ഇളങ്ക ഇളകിക്കൊണ്ടിരിക്കുന്നു. വിറൈന്തനേ കാക്ക വേലോൻ വരുക. ഭഗവാനെ എന്നോടുള്ള ആ വാത്സല്യം മുഴുവൻ നിറച്ചുകൊണ്ട് എന്നെ കാത്തരുളാൻ വരൂ ഭഗവാനെ. ഇനി മറ്റൊരു മൂലമന്ത്രം, ബീജമന്ത്രമാണ് പറയുന്നത്. ഐം ക്ലീം ശൗം എന്ന ബീജാക്ഷരം ഓങ്കാരത്തിന്റെ പ്രധാന അക്ഷരമായിട്ട് പറയുന്നു. അതാണ് അയ്യും കിളിയും അടൈവുടൻ ശൗവും ഉയ്യൊളി ശൗവും ഉയരയും കിളിയും. ഇതെല്ലാം ആ ഐം ക്ലീം സൗം എന്ന ബീജാക്ഷരവുമായി ബന്ധപ്പെട്ടതാണ്. ശൗം എന്നത് വെളിച്ചവും, അതാണ് ഉയ്യൊളി ശൗവും എന്ന് വെച്ചാൽ നല്ല പ്രകാശം. ഉയരയും കിളി, ക്ലീം എന്നത് ഉയിർ, ജീവൻ, ആത്മാവിനെ കുറിക്കുന്ന ബീജമന്ത്രമാണ്. കിളിയും ശൗവും കിളരൊളി യയ്യും നിലൈപെട്രെൻമുൻ നിത്തമും ഒളിരും. കിളരൊളി എന്നത് നാദസൂചകമായ ശബ്ദമാണ്. ഐം ബീജം, ഇതെല്ലാം ആ ബീജമന്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. നിലൈപെറ്റ് എൻ മുൻ, എന്നും എൻ്റെ മുന്നിൽ വന്ന് നിത്യവും പ്രകാശം ചൊരിയട്ടെ എന്നാണ് പറയുന്നത്. നിത്തമും ഒളിരും, നിത്യവും എനിക്ക് പ്രകാശം ചൊരിയട്ടെ ഭഗവാനെ. ഷൺമുഖൻ നീയും തണിയൊളി യൗവും, ആറുമുഖനായ അങ്ങ് തണിയൊളി ഒവ്വും എന്നാൽ നിറഞ്ഞ പ്രകാശമായി എൻ്റെ മുന്നിൽ വരണം. കുണ്ടലിയാം ശിവഗുഹൻ ദിനം വരുക. ഭഗവാൻ ആ കുണ്ടലിനി ശക്തിയെയും പ്രതീകാത്മകമായിട്ട് അത് പ്രതീകമായിട്ട് വെച്ചിരിക്കുന്ന ഭഗവാനാണ്. അങ്ങനെ കുണ്ടലിനി ശക്തിയാകുന്ന മഹാദേവന്റെ ശക്തി തന്നെയാകുന്ന ഗുഹൻ എൻ്റെ ഹൃദയ ഗുഹയിലിരിക്കുന്ന ഭഗവാൻ ദിവസവും നിത്യവും എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നു. ഇനി ഭഗവാന്റെ ആ കേശാദിപാദ വർണ്ണന ഒന്നുകൂടെ വ്യക്തമാക്കി പറയുകയാണ്. ആറുമുഖവും അണിമുടി ആറും, ആറുമുഖം, അതുപോലെ അണിമുടി എന്നാൽ കിരീടം, ആറ് കിരീടം. നീറിട് നെറ്റി എന്നാൽ ഭസ്മമണിഞ്ഞ, അതായത് നന നനച്ച ഭസ്മമണിഞ്ഞ നെറ്റിയും നീണ്ട പുരുവവും, നീണ്ട പുരികം. പന്നിറ് കണ്ണും പവളച്ചെവ്വായും, പന്ത്രണ്ട് കണ്ണ്, പവളച്ചെവ്വ എന്നാൽ പവിഴം പോലത്തെ ചുണ്ട്. നന്നറി നെറ്റിയിൽ നവമണി ചുട്ടിയും, നന്നറി നല്ല ഭംഗിയുള്ള നെറ്റിയിൽ നവരത്നമണി നെറ്റിച്ചുട്ടിയായി അണിഞ്ഞിരിക്കുന്നു. ഈരാറ് ചെവിയിൽ ഇളഹ് കുണ്ടലവും, പന്ത്രണ്ട് ചെവികളിലായിട്ട് ഇളകുന്ന കുണ്ടലങ്ങൾ അണിഞ്ഞിരിക്കുന്നു. ആറിരു തിൻപുയത്തഴകിയ മാർബിൽ, അതായത് തിൻപുയത്ത് എന്നാൽ ഈ ഭുജങ്ങൾ, കൈയുടെ ആ ഭുജങ്ങൾ, അത് ചേരുന്ന മാറിൽ. അപ്പൊ പന്ത്രണ്ട് കൈകൾ ഉണ്ടാകുമ്പോൾ പന്ത്രണ്ട് ഭുജങ്ങളുണ്ട്. ആ പന്ത്രണ്ട് ഭുജങ്ങളും ചേരുന്ന മാറിൽ പല ഭൂഷണങ്ങളും, പൽഭൂഷണവും പതക്കവും തരിത്ത്, പല ഭൂഷണങ്ങളും പതക്കങ്ങളും ചേർന്ന് നന്മണി പൂണ്ട നവരത്നമാലയും, വിലപിടിപ്പുള്ള രത്നങ്ങളാൽ ചേർത്തുണ്ടാക്കിയ നവരത്നമാലയും അണിഞ്ഞിരിക്കുന്നല്ലയോ ഭഗവാനെ വരുക വരുക. മുപ്പുരി നൂലും മുത്തണി മാർവും ചെപ്പളകുടയ തിരുവയറുന്തിയും തുവണ്ട മരുങ്കിൽ സുടരൊളിപ്പറ്റും നവരത്നം പതിച്ച നർച്ചീരാവും. മുപ്പുരി നൂൽ എന്നാൽ പൂണൂൽ, മുത്തുകൾ ധരിച്ച മാറിടം, മുത്തണി മാർവ് എന്നാൽ മുത്തുകൾ ധരിച്ച മാറിടം. ഇനി ചെപ്പളകുടയ ബാലമുരുകനാണ്. അപ്പോൾ ആ കുട്ടികൾക്കുള്ള ഒരു ചെറിയ ഉന്തിയ വയറുണ്ട്, അതാണ് തിരുവയറുന്തിയും. ചെപ്പളകുടയ തിരുവയറുന്തിയും തുവണ്ട മരുങ്കിൽ സുടരൊളിപ്പറ്റും. തുവണ്ട മറുകിൽ എന്നാൽ അരക്കെട്ടിനെ മറച്ചുകൊണ്ട് സുടരൊളിപ്പറ്റും, നല്ല സ്വർണവർണമുള്ള ജ്വലിക്കുന്ന പട്ടുടയാട. ഇനി നർച്ചീരാവ്, നവരത്നം പതിച്ച നർച്ചീരാവും, അരഞ്ഞാണം, നവരത്നങ്ങൾ പതിച്ച അരഞ്ഞാണവും ധരിച്ച അലയോ മുറുകാം. ഇരു തൊടൈ അഴകും ഇണൈമുളന്താളും. ഇണൈമുളന്താളും എന്നാൽ ഇണചേർന്ന പോലെയുള്ള കണങ്കാലുകൾ. തിരുവടി കാലടികളിൽ ചിലമ്പൊലി മുഴങ്ക്, ചിലമ്പൊലി മുഴങ്ങുന്നു. ഇനി ആ ചിലമ്പൊലിയുടെ ശബ്ദമാണ് തിരുവടി അതനിൽ ചിലമ്പൊലി മുളങ്ക് ശകഗണ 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 ശഗണ മൊഗ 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 മൊഗണേ നഹ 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 നഹണ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മൾ അത് ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ചില വൈബ്രേഷൻസും ഉണ്ടാക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ചില അക്ഷരങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഡിഗു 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 ഡിഗുണ ഡിഗുണ രരരര രരരര രരര രരര രിരിരിരി രിരിരിരി ഡുഗു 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 ഡഗു ഡഗു ഡിഗു ഡിഗു, ഇതൊക്കെ തന്നെ ആ രീതിയിൽ നമ്മുടെ ഉള്ളിൽ ആ കുണ്ടലിനി ശക്തിയെ ഉണർത്താനായിട്ടുള്ള ചില ശബ്ദങ്ങളും കൂടെയാണ്. ഇങ്ങനെയുള്ള ചിലമ്പൊലി ശബ്ദമായിട്ട് ഭഗവാന്റെ ബീജാക്ഷര മന്ത്രം തന്നെ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ചക്രങ്ങൾ പ്രവർത്തനക്ഷമമാകുന്നു. വിന്ദു വിന്ദു മയിലോൻ വിന്ദു, അല്ലയോ മയിലോനെ ഓടിവാ ഭഗവാനെ. മുന്തു മുന്തു മുറുകവേൽ മുന്തു, കുതിച്ചുവാ ഭഗവാനെ.
എന്തനയാളും ഏരക ശെൽവ. തിരുവേരകം എന്നത് സ്വാമിമലയാണ്. അങ്ങനെ സ്വാമിമലയിൽ വാഴുന്ന ആ ഭഗവാൻ എന്തനയാളും എന്നെ സ്വീകരിച്ച, എന്നെ ആൾക്കൊണ്ട ഭഗവാനാണ്. മൈന്ദൻ വേണ്ടും വരമകിഴുന്തുതവും. ആ മൈന്ദൻ എന്ന് വെച്ചാൽ ആ അങ്ങേക്ക് കുട്ടിയായിരിക്കുന്ന എനിക്ക്, അതാണ് മൈന്ദൻ. അങ്ങയുടെ ഈ കുട്ടിക്ക് വേണ്ടുന്ന വരമകിഴ്ന്ത വരമകിഴ്ന്തുതവും എല്ലാ വരവും തന്നരുളണം ഭഗവാനെ. ഇനി ലാലാ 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 വേഷവും, നല്ല വേഷമണിഞ്ഞ് ലീലാ ലീലാ വിനോദനെன்று വിനോദിപ്പിക്കുന്ന ലീലകളാടിയ അലയോ മുരുക ഭഗവാനെ വരുക വരുക. അപ്പോൾ ഇന്ന് ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം. കുറെ നാളായി പബ്ലിക്കായിട്ട് ലൈവ് വന്നിട്ട് നിങ്ങൾ ഇത്രയും നേരം അയച്ച മെസ്സേജുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ശ്രദ്ധിക്കാൻ പോയാൽ എൻ്റെ ശ്രദ്ധ മാറിപ്പോവും. അതുകൊണ്ടാണ്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത്രയും നന്നായിട്ട് പഠിച്ച് പഠിക്കുക. കാരണം പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകണം എന്നില്ല. ആദ്യം ഇത് പഠിച്ചിട്ട് നമുക്ക് അടുത്ത മറ്റൊരു ലൈവിൽ ഇതേപോലെ ബാക്കി ക്ലാസ് എടുക്കാം. അപ്പോൾ ആർക്കാണോ ഇത് സ്കന്ദഷഷ്ഠി കവചം രണ്ടും പറയും, സ്കന്ദഷഷ്ഠി എന്നും പറയും കന്ദഷഷ്ഠി എന്നും പറയും. ഈ കവചത്തിന്റെ പുസ്തകം ഇല്ലാത്തവർ അത് വാങ്ങി വായിച്ച് പഠിക്കുക. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. കാരണം ലൈവിൽ നമുക്ക് വരികൾ ചേർക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വായിക്കുക. പിന്നെ സ്ഥിരം വായിക്കുന്നവർക്ക് കയ്യിലുണ്ടാവും പുസ്തകം. ഇനി ഇല്ലാത്തവർക്ക് ഓൺലൈനായിട്ടൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. നല്ല, അതായത് ചില അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ടാകും. എന്നാലും ഏകദേശം ആ അക്ഷരത്തെറ്റ് നമുക്ക് മനസ്സിലാകാൻ അല്ലെങ്കിൽ തെറ്റാണോ ശരിയാണോ എന്നറിയാൻ ഒരു കവചം പാടിയത്, ആരെങ്കിലും പാടിയത് കേൾക്കുന്നതും നല്ലതാണ്. എല്ലാവർക്കും നന്ദി. മലയാളത്തിൽ ബുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ഒന്ന് അന്വേഷിച്ചു നോക്കൂ. മലയാളത്തിൽ ലിറിക്സ് ഉണ്ട് ഓൺലൈനിൽ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചില അക്ഷരങ്ങൾ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും ഇതാണ് അവരുദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നോക്കി തിരുത്തിയിട്ട് അത് വായിച്ചോളൂ. അത്യാവശ്യം ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് തിരുത്താൻ പറ്റും. എന്തായാലും അതൊന്ന് ഓൺലൈനായിട്ട് സെർച്ച് ചെയ്ത് സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ അത് കൂടുതൽ ഉപകാരമാകും.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.